Hello guys, welcome back to our channel Crazy Girls.
Crazy Girls.
അപ്പൊ ഇന്ന് നമ്മള് എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നോ? അപ്പം ഞാൻ അവിടെ കാണാൻ പോയില്ലേ മിനിസോയിൽ, അതുകൊണ്ട് ഞാൻ പോകുവാണ് ഗൈസ്.
അയ്യേ, അങ്ങനെയൊന്നുമല്ല. ബർത്ത്ഡേക്ക് ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിച്ചത് മിനിസോയിൽ നിന്നാണ്. അപ്പം ഐമായെ കൊണ്ടുപോകാതെ സർപ്രൈസ് ആയിട്ടല്ല ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയത്. അന്നേരം ഐമായക്ക് miniso കാണണമെന്ന് പറഞ്ഞതിന് ഞങ്ങൾ മിനിസോയിൽ പോവാം.
സാധനവും വാങ്ങിക്കും.
ഇപ്പം 8 മണിയായി. കട തുറന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല, അടച്ച് കാണുമായിരിക്കും.
അത് 9 മണിക്ക് അടയ്ക്കത്തുള്ളൂ.
എന്തായാലും പോയി നോക്കാം. അപ്പം മിനിസോയിൽ പോയി ഐമാക്കൊരു പാവക്കുട്ടിയെ വാങ്ങിക്കണം എന്നാ
ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ വരും.
വേറെ സാധനവും വേണം.
പറയുന്നത്.
വേറെ സാധനം.
ആ, എന്തായാലും ഐമായും കൊണ്ട് മിനിസോയിൽ പോവാണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് മിനിസോയിൽ പോയിട്ട് കാണാം.
വാങ്ങാൻ പറ്റത്തില്ല.
എന്ത് വാങ്ങിക്കാനായൻ?
എനിക്കോ?
ആ,
ഞാൻ അവിടെ ചെന്നിട്ട് നല്ലത് വല്ലതും വാങ്ങും.
നല്ലതെന്ന് വെച്ചാ
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ വാങ്ങും.
ഐമാക്ക് എന്താ വാങ്ങിക്കണ്ടേ?
എനിക്ക് പാവയും വേറൊരു സാധനം അവിടെ എന്തെങ്കിലും.
ഭയങ്കര വില അവിടെ.
കുഴപ്പമില്ല.
ഇല്ലില്ല, പാവയ്ക്ക് ലാഭമല്ലായിരുന്നോ?
വിലയുണ്ട്, ഓഫറും ഉണ്ട്.
ഓഫറായിരുന്നു അന്ന് 50%
എനിക്ക് എന്നാലും രണ്ട് സാധനം വേണം.
രണ്ടൊന്നുമില്ല, ഒരെണ്ണം.
ഒരു
പറ്റൂല, ഞാൻ രണ്ട് സാധനം വാങ്ങിക്കും. വാങ്ങിച്ചല്ലേ പറഞ്ഞേ, വാങ്ങിച്ചു തരണേ. എനിക്കൊരു പാവയും
അവൾക്കൊരു പാവ.
ആ, വേറെ എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
വേറെ എന്തെങ്കിലും.
എടാ, ഇത് miniso നമ്മൾ എവിടെയായിരുന്നു കണ്ടത്?
എന്തേലും സ്റ്റേഷനറി.
എനിക്ക് വല്ല ടോയ് പോലത്തെ ബാർബിയോ.
നമ്മളെ മറ്റേ വൈതാപ്പന ബാങ്കിന്റെ.
അയാൻ പറയുന്ന കേക്കാൻ നിക്കണ്ട.
ഏ, അന്ന് കൊറേ തിരിഞ്ഞ്.
അയാൻ പറയുന്ന കേട്ടല്ല. അപ്പറേ പോണം തോന്നുന്നു.
അത് എന്റെ അല്ലേ?
ഇല്ല, ഈ റൂട്ടാ.
ആ, ഞാനൊന്ന് ഇട്ടു, അത്രേ ഉള്ളൂ. എന്താ
പിന്നെ മറ്റേ വേറെ
ഈ ഒരു
ആ, ഇതിന്റെ
സ്ഥലത്തൊക്കെ
കമ്മല് ഞാനൊന്ന് ഇട്ടേനാണ് ഗൈസ് കരഞ്ഞോണ്ടിരിക്കുന്നത്.
ഓപ്പോസിറ്റ് അല്ലേ? ബിസ്മിയുടെ ബിസ്മിയുടെ ഓപ്പോസിറ്റ്.
ഞാൻ അതിന് കാര്യങ്ങ
കരഞ്ഞില്ല, എന്നാലും ചിരിച്ചിങ്ങനെ. ആണല്ലേ. ആ ബിസ്മിയുടെ ആ ഭാഗത്ത്, അതിന്റെ അപ്പുറത്തെ വഴി അല്ലേ?
ഞാൻ എന്തേലും വേണം ആവശ്യമുണ്ടല്ലോ എന്തേലും.
എന്തായി കാണിക്കുന്നേ?
ഇന്നലെ ഇവരുടെ മാമന്റെ ഒക്കെ കൂടെ കോഫി ഹൗസിലൊക്കെ പോയി.
ഗൈസ്, എന്റെ പല്ലിളകാലായി.
കുഞ്ചാക്കോ ബോബൻ
ഗൈസ്, എന്റെ പല്ലിളകാ
ഫുഡ്
പല്ലിളകി കേട്ടോ ഗൈസ്, കുഞ്ഞിന്റെ
ഇളകാറായി.
ഇളകാറായി. റായി ഇളകി ഓൾമോസ്റ്റ് ചെറിയ ഇളക്കത്തിലിരിക്കുവാണ്.
ആ,
റായി.
ഇളകാറായിരിക്കും.
ഇനി ഗൈസ്, എന്നെ ഒന്ന്
റായി.
ഒരു സീ വഴി കയറി പോയാലോ?
കളിയാക്കല്ലേ നിങ്ങൾ ഡാൻസ്
അല്ല, അപ്പുറത്തല്ല, ഈ
ചിലപ്പോ ഒരു
കളിക്കുമ്പോ,
സൈഡിലാണെങ്കിൽ.
പല്ലില്ലെങ്കിൽ നിങ്ങൾ കളിയാക്കരുത് കേട്ടോ കൊച്ചിനെ.
അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ നിർത്തും.
വേണ്ടി നിർത്തു. അയ്യോ, അങ്ങനെ പറയല്ലേ. നാളെ ഇനി 2 ഡേയ്സ് കഴിഞ്ഞ് സ്കൂളിൽ പോണം. നാളെ TP ഉണ്ടോ?
എനിക്കുണ്ട് ഹിന്ദി.
മാക്സ്.
മാത്സ്.
പഠിച്ച
ഇപ്പം ടെന്റിന്റെ ടേബിളായി.
ആ, ഞാൻ പഠിച്ചു.
അല്ല.
നാളെ എനിക്ക് TP മിക്കവാറും കാണത്തില്ല. കാര്യം എന്താണെന്നറിയോ?
ടെന്നിന്റെ ടേബിളായില്ലേ?
ഉം.
1
മൺഡേ ടൈം ടേബിളിൽ മാമിന്റെ പീരീഡ് ഇല്ല.
+ 9 =
മഴ പെയ്തു കേട്ടോ.
10.
10. ഇല്ല, 10 10 10 10.
ഗൈസ, മഴ പെയ്യുന്നുണ്ട്.
മഴയൊന്നുമില്ല, നല്ല വെയിൽ.
ഏത്?
ആ, ചെറുതായിട്ട് ചാറാൻ തുടങ്ങി കേട്ടോ.
ചാടാൻ തുടങ്ങി. വന്നുകൊണ്ടേയിരിക്കും. നമ്മളാണെങ്കിൽ അതിന്റെ ബാക്കിൽ പോവും.
ഇവ വലുതായോ? നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്തിനേലും കുറച്ചുകൂടെ വലുതായല്ലേ?
ഉം.
അത് കുറച്ചുകൂടെ കുഞ്ഞായിരുന്നു. ഇത്തിരി ഒരുക്കം കൂടുതലാ കേട്ടോ.
എനിക്ക് കിട്ടായി, ഇന്നും കിട്ടായി
മീ ആൻഡ് മീ.
ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ട്, ഏത് സമയം നോക്കിയാലും ക്യൂട്ട് ക്യൂട്ട്.
കുറേ ദിവസം. ഞാൻ ഇപ്പോഴും ക്യൂട്ട.
തന്നെ തന്നെ ക്യൂട്ടാ ക്യൂട്ടാന്ന്.
ഒരു കാര്യം കാണിച്ചു, ഉമ്മച്ചി പണ്ടിങ്ങനെ ആക്കും. വെച്ച് വെച്ച് കാണിച്ച് കാണിച്ചു കൊടുത്ത്. Guys, എനിക്കാണെങ്കിൽ എങ്ങനെ വരും? Guys, pretty,
pretty cute. ഒന്ന് പോവണ്ണേ, ഒന്ന് പോവണ്ണേ, എണീച്ച് ഒന്ന് പോ.
pretty too, pretty too,
miniso, ഞാൻ ഒരു കാര്യം ചോദിക്കാം.
pretty.
miniso അടച്ചു എന്ന് വിചാരിക്കുക,
ഇല്ല.
അപ്പൊ എന്തായിരിക്കും? ഞാൻ വീഡിയോ എടുക്കും, ഞാൻ വീഡിയോ എടുക്കും.
നാളെ വരും.
അടച്ചാ എന്ത് ചെയ്യും?
അത് മിക്കവാറും അടച്ചിട്ടിരിക്കും.
അടച്ചാ നാളെ പോവും.
ആ, ഓക്കെ. ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി വേണം.
ഇതാണ് പുതിയ കട, മെന്റ്.
എന്താ അമ്മ?
കൊള്ളാലോ.
ഒരുപാട് കടകൾ തുടങ്ങിയിട്ടുണ്ടല്ലേ alappuzha യിൽ?
അടിപൊളി കട. അത് ബ്രാൻഡഡ് ഉടുപ്പാണ്.
ബ്രാൻഡ് ഗോൾഡ്.
പക്ഷെ നല്ല ഒരെണ്ണം പോലും ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ലയാ.
സ്റ്റുഡിയോ ഒക്കെ ഉണ്ടല്ലോ.
അത് ബ്രാൻഡഡാ.
സുഡിയോ ഉണ്ട് അങ്ങനെ.
ഏറ്റവും കൂടുതൽ നല്ലൊരു കട.
alappuzha.
ബ്ലൂ
ബ്ലൂ ബേ.
ബ്ലൂ പേ ഉണ്ട്, മെന്റ് ഉണ്ട്.
പക്ഷെ നമ്മളെപ്പോഴും ഇങ്ങനെ പുതിയ പുതിയ
ലെൻസ്
ഇപ്പൊ പോകാൻ പോകുന്ന
കടകൾ തേടി പോകത്തില്ല അല്ലേ? നമ്മളെപ്പോഴും പോകുന്ന കടയിൽ തന്നെ.
ഉമ്മ, നമ്മളിപ്പോ പോകാൻ പോകുന്ന കടേന്റെ പേരെന്തുവാ?
ദേ miniso, ദേ miniso.
മിനി.
miniso, ദേ miniso എത്തി ഗൈസ്.
ഒന്നും അറിയത്തില്ല.
ഓപ്പണാ.
കാണിക്കാം, അത് കട്ടാക്കിട്ട് കാണിക്കാം.
യെസ്,
Open, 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 open this time.
miniso, ഇതാണ് miniso ഞങ്ങളുടെ നാട്ടിലെ
സൂപ്പർ സെയിലാ കേട്ടോ.
സൂപ്പർ സെയിൽ നടക്കുകയാണോ?
5% ഡിസ്കൗണ്ട്.
ഓ, അപ്പൊ നേരത്തെ 10 ഉണ്ടായിരുന്നു.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ, വേഗം ഇറങ്ങി, വേഗം ഇറങ്ങി.
അങ്ങനെ മിനിസോയിൽ എത്തി.
എന്താ ബാക്കാണോ?
അങ്ങനെ ദേ മിനിസോയിൽ എത്തിയിട്ടുണ്ട്. എന്റെ പൊന്നെ, ഇടാതെ. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
വേഗം തുറക്ക്, എനിക്ക് നോക്കണം.
എവിടെ പോകാമെന്നോ പറഞ്ഞത്?
അയ്യോ, വേഗം ഇറങ്ങിക്കോ.
അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി ഉള്ളിലോട്ട് കയറി എന്തൊക്കെയുണ്ടെന്ന് നോക്കാവേ. ഞങ്ങളൊരിക്കൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ മാക്സിമം ഐമായെ കൊണ്ട് അവൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാവയൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ ബർത്ത്ഡേ വന്നപ്പോഴൊക്കെ കുറേ അധികം പാവയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ വീണ്ടും അത് തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അവൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സാധനം അവൾ സെലക്ട് ചെയ്യട്ടെ എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങളിങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പം ഈ ബോട്ടിലൊക്കെയാണ് പറയുന്നത്. ഈ ബോട്ടിലിനൊക്കെ 590 റുപ്പീസൊക്കെയാണ് പ്രൈസ് വരുന്നത് അതിൻ്റെ. അപ്പം അതിൻ്റെ ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം വാട്ടർ ബോട്ടിലൊക്കെ ഇഷ്ടംപോലെ നമ്മൾ ലുലുവിൽ നിന്ന് വാങ്ങിയതൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി അങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങ് മാറ്റി നിർത്തി അവളെ കേട്ടോ. ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് വലിയവർക്കും കുട്ടികൾക്കും എല്ലാം പറ്റുന്ന സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനായി തോന്നും അതെന്താ എന്തെടുക്കണം എന്നുള്ളത്. അങ്ങനെ ഓടി നടന്ന് എന്തൊക്കെയോ പറക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, കരിമ്പുംകാട്ടി ആന കയറിയ പോലെയാണെന്നേ പറയാൻ പറ്റുള്ളൂ. രണ്ടുപേരും അവിടെ ഇവിടെ എല്ലാം ഓടി നടന്ന് ഒരുപാട് നോക്കുന്നുണ്ട്. പിന്നെ എന്നോട് വന്ന് ചോദിക്കും, ഉമ്മച്ചി ഇതെടുക്കട്ടെ എന്ന് ചോദിക്കും. ഞാൻ പിന്നെ നല്ലതാണെങ്കിൽ എടുത്തോളാൻ പറയും. പിന്നെ ഒരുപാട് യൂസ് അല്ലാത്ത സാധനങ്ങൾ നമ്മൾ അങ്ങോട്ട് എടുക്കാനായിട്ട് ഞാനങ്ങനെ പറയാറില്ല. അങ്ങനെ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഇതേ ബില്ലടിക്കാൻ നിൽക്കുവാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാവേ. അത്യാവശ്യം റേറ്റുള്ള സാധനങ്ങളാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ബാബാ ഇങ്ങോട്ട് വാ, കേറ്.
എടുക്കാം.
നല്ല മഴ തുടങ്ങി ഗൈസ്.
എടുക്കാവോ? അവരെടുത്ത് എല്ലാം.
ആ നീ ഇത് ബാക്കിലോട്ട് വെക്ക്.
ഞാൻ ബാക്കി ഇരിക്കട്ടെ.
ആ എന്നായിരുന്നു.
ഇതെന്തുവാണ് അയിമ മേടിച്ചത്?
അയിമ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്.
നാളെ
അങ്ങനെ ദേ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ വണ്ടി കയറി അല്ലേ?
എന്റെ കൊറേ പൈസ.
അയിമ കുറേ പൈസക്ക് വാങ്ങിച്ചു. അയാൻ
4 4
അന്ന് പ്രോമിസ് ചെയ്ത അയിമ അടുത്ത് ഞങ്ങളൊന്ന് കൊണ്ടുപോകാന്ന്. പക്ഷെ ഇത്രയും വള്ളിയാവുമെന്ന് വിചാരിച്ചില്ല.
അയാളെ പിന്നെ
നല്ല മഴയും തുടങ്ങി.
നമ്മള്
അത് നിർത്തം തോന്നുന്നു.
ആ അതേ കണ്ട അടിപൊളി മഴ.
അൺബോക്സിംഗ് വീഡിയോ എടുക്കണേ.
നമ്മൾ വന്ന വഴി മാറി വേറെ വഴി പിടിക്കാം.
ആ ഇനി നമ്മൾ തിരിച്ച് വേറെ വഴിക്കാൻ പോകുന്നത്. ഇനി വീട്ടിലോട്ടല്ലേ?
ഇതാ സൈലം ഇതേ.
പിന്നെ ഇനി വീട്ടിലോട്ടല്ലേ?
അതിന്റെ അടുത്ത് തന്നെ
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. കുട്ടി വീഡിയോ ആണ്.
എനിക്കിതെല്ലാം ഈ ഭാഗം.
എൻ്റെ അല്ലേ ഈ ഭാഗത്ത്.
ഫിൻബ്രൂ അവിടെ
ഞാൻ PG diploma ചെയ്തത് ഈ സൈഡിൽ, ഈ ഭാഗത്തായിരുന്നു. ഇപ്പൊ PSC coaching ചെയ്യുന്നത് ഇവിടെ തന്നെ,
സൈല.
സൈലത്തില. അപ്പം ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അയിമ സാധനം കിട്ടിയപ്പോ അയിമ വ്ളോഗിൽ നിന്നൊക്കെ ഇറങ്ങി ഓടിയിരുന്നു. എന്തിയേ സാധനം നോക്കുവാണോ?
ആ സാധനം നോക്കിക്കൊണ്ടിരിക്കുക എന്തോ.
ചെന്ന് കഴിയുമ്പോ വായ്താപ്പട ഫിനാൻഷ്യലമായിരിക്കുന്ന കേൾക്കാനായിട്ടാണോ?
അല്ല, ഞാനങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം വൈതാപ്പാക്ക് എടുക്കുമായിരുന്നോ?
എടുക്കത്തില്ല. കഴിഞ്ഞ ആഴ്ചത്തെ കള്ളത്തരത്തിന്റെ പേരിൽ
ഞങ്ങളുടെ ഇവിടുത്തെ ശീമാട്ടി പൊളിച്ചിട്ട് അവിടെ എന്തൊക്കെയാ M cube എന്ന് പറഞ്ഞ കട തുടങ്ങി.
M cube, M cube boutique, ബൊട്ടീക്കും പിന്നെ റൂംസ്.
റെസ്റ്റോറന്റും ബൊട്ടീക്കും എല്ലാം കൂടെ ഒരുമിച്ചല്ലേ, റൂംസും. ഒരു ദിവസം വരണം നമുക്കവിടെ.
റൂംസ് അല്ല,
പിന്നെന്തുവാ,
മറ്റേതാ ആ കഫ്റ്റീരിയ,
കഫ്റ്റീരിയ, ആ ആ ബൊട്ടീക്ക്, പിന്നെ വേറെ എന്തായിരുന്നു?
കാഫറ്റീരിയ, അതാണ് റൂംസ്. Boutique, restaurant,
restaurant,
restaurant.
restaurant, cafeteria. Okay.
Cafeteria.
ഓ, ചായയൊക്കെ മാത്രം, സ്നാക്സും അങ്ങനെയല്ലേ? ഓക്കെ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
അത് പൊട്ടിച്ചു.
പൊട്ടിച്ചില്ല.
അവൾക്ക് രാത്രി കുടിക്കാനായിട്ട്, രാത്രി റൂമിൽ കൊണ്ടുവച്ച് കുടിക്കാനായിട്ട് ഒരു ബോട്ടില്, കിടക്കുമ്പം തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് മറ്റേ ബാൻഡ്, ഉറങ്ങുമ്പം വെക്കാൻ
ആ ഫേസ് മാസ്ക് എന്തുവാണ്?
ഫേസ് മാസ്ക് വരെ മേടിച്ചേക്കുന്നു രണ്ടുപേരും. ഫേസ് മാസ്ക്
അത് നമുക്ക് ഇന്ന് ചെന്നിട്ട് പോയി പൊട്ടിച്ചു.
ഞാൻ പോലും ഇതുവരെ ചെയ്തിട്ടില്ല അല്ലേ?
ചെന്നിട്ട് എങ്ങനെ ഒട്ടിക്കും?
നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ആ, ഇതിപ്പോ എടുക്കരുത് കേട്ടാ, കുറച്ച് കഴിയുമ്പോ ഞാൻ എടുത്തു തരാം.
നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഫേസ് മാസ്ക് വല്ലതും?
ഓക്കെ.
വാപ്പച്ചിക്ക് ഒരെണ്ണം കൊടുക്കണം.
പിന്നെ പിന്നെ ഫേസ് മാസ്ക്.
ഞങ്ങള് പോലും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ പിള്ളേർക്ക് ഫേസ് മാസ്ക് വേണം.
അത് ഞാൻ തണുപ്പായിരുന്നു തൊട്ടപ്പോ. അപ്പൊ ഞാൻ
ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ എല്ലാത്തിനും നല്ല വിലയാണ്. തൊടുന്നതിനൊക്കെ 500-ഉം 600-ഉം അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ?
എന്നാലും കുഴപ്പമില്ല, ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, നല്ല ഐറ്റം.
എൻ്റെ 120 ഒക്കെ ആയിട്ടുള്ളൂ.
സാധനം നല്ല അടിപൊളിയാണ് കേട്ടോ, അടിപൊളി സാധനമാണ്.
പക്ഷെ റേറ്റ്
റേറ്റും ഇത്തിരിയൊക്കെ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
5 രൂപ.
5%.
എനിക്കിഷ്ടമല്ല, ഇഷ്ടപ്പെട്ടു. അന്ന് പോയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ അന്ന് എടുത്ത് ഫോട്ടോ എടുത്തായിരുന്നു തോന്നുന്നു.
ആ നമ്പർ ഫോട്ടോ എടുത്തോ, അവർക്ക് റീൽ അയച്ചു കൊടുക്കണം.
അപ്പൊ ഞാൻ അന്ന് പോയപ്പോൾ തന്നെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു അയിമാക്ക് ഇഷ്ടപ്പെടും.
ഫോട്ടോ എടുത്തോന്ന് നോക്കാം, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ. അവർക്ക് ഈ റീൽ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഫോട്ടോ എടുത്തോ നോക്കട്ടെ.
റീൽ എഡിറ്റ് ചെയ്തിട്ട്.
അപ്പം നമ്മൾ റീലെടുത്തപ്പോൾ അവർക്ക് അതിൻ്റെ വീഡിയോ അയച്ച് റീൽ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. റീല് എഡിറ്റ് ചെയ്തിട്ട് ഇനി വൈകിട്ട് തന്നെ അയച്ചു കൊടുക്കണം.
അത് നമ്മളെ ഡ്യൂട്ടി.
ഉമ്മ,
ഇത് നമ്മുടെ ഡ്യൂട്ടി അല്ലേ അയിമ? ആ
ഇതില്ലേ എനിക്ക് ഇറങ്ങി കളിക്കുന്നത് തറയെ പോയാലോ?
ആ, അത് സൂക്ഷിച്ചാൽ മതി. പിടിച്ചു, കവറിൽ തന്നെ ഇട്ടോ, കവറിലിരുന്നു.
അത് വാപ്പച്ചി ഇറങ്ങാൻ നേരത്ത് വല്ലതും എടുത്ത് ഫേസ് പാക്ക് ഉണ്ട്.
ഞാൻ
ഒരു പാക്കറ്റ് 4 ഫേസ് പാക്കാണോ?
ആ, ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു. തോന്നുന്നു.
എല്ലാം തോന്നുന്നു.
തോന്നുന്നു, ഗസ് ചെയ്യുവാണ്.
Yes.
എന്തായാലും നല്ല സാധനങ്ങളൊക്കെ ആയിരുന്നു.
ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട്. നല്ല മഴയും.
ഇനിയിപ്പോൾ വേറെ എങ്ങോട്ടും പോകുന്നില്ല. നല്ല അടിപൊളി തകർപ്പൻ മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തകർപ്പൻ മഴയെന്നൊന്നും പറയാൻ
മഴ കാണിച്ചു കൊടുക്കും.
മഴ കാണിച്ചു കൊടുക്കാം, ഒരു മിനിറ്റ്.
തകർപ്പൻ മഴയെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് ഒരു സെക്കൻഡ്.
ഇല്ല.
നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ആ ഒരു വീഡിയോയിൽ തന്നെ ബാക്കിലോട്ടും വരാൻ പറ്റും.
അപ്പൊ വീഡിയോ എടുത്താൽ പോരെ? നമ്മൾ പ്രോ വീഡിയോ.
പ്രോ വീഡിയോയോ അല്ലെങ്കിൽ പോർട്രേറ്റ് വീഡിയോയിലോട്ടോ പോകുമ്പോഴത്തേക്കിനും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
ആ, പുറത്തെ കാണിക്കുന്നതിന്
കണ്ടോ, നല്ല അടിപൊളി മഴയാണ് ഗൈസ്, അടിപൊളി മഴ.
അടിപൊളിയെന്ന് മഴയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും മഴ.
എന്തോ അടിപൊളി മഴയല്ലേ?
പാല് വല്ലതും മേടിക്കാണ്ട.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, എല്ലാം ഇരിപ്പുണ്ട്.
ഇല്ലില്ല.
ഞങ്ങളുടെ സ്ഥിരം കടയാണ് കേട്ടോ ഇത്, അർമാൻ സൂപ്പർ മാർക്കറ്റ്.
അർമാൻ നമ്മളെ പൈസ കളയുന്ന കടയിൽ.
ഞങ്ങളെ ഇഷ്ടംപോലെ കാശുണ്ടോന്ന കട.
അത് കാരണം നമ്മൾ ലുലുമാളി പോയിട്ടും
ഞങ്ങൾ ലുലുമാളി പോയി, ഒരു മിനിറ്റ്, ലുലുമാളി പോയി സാധനം വാങ്ങിക്കുന്നതിലും കൂടുതൽ ഇവിടെ വന്ന് സാധനം വാങ്ങിക്കും.
ഒരു 100 വട്ടമെങ്കിലും ഇവിടെ വന്നാണ്.
ഇവിടെ വന്നാൽ നമുക്ക് ഒരു മാസം എത്ര രൂപയാകും? അപ്പൊ
ഒരു 1000 1000 3000 പോകും.
കണക്കില്ല, ഇഷ്ടം പോലെ പൈസയാ, ഭയങ്കര ക്യാഷ്. പിന്നെ അത്യാവശ്യം നല്ല സാധനമായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് തന്നെ വാങ്ങിക്കും. നാളെ സ്കൂളിൽ പോണ്ടേ?
ആ.
നേരത്തെ കിടക്കണേ. അപ്പം സാധനമൊക്കെ വാങ്ങിച്ചു. നല്ല ഷോപ്പായിരുന്നു. എല്ലാവരും പോയിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഇവിടെ alappuzha യിൽ വന്നിട്ട് ഞങ്ങൾ ഒരു വട്ടം പോയി, രണ്ടാമത്തെ വട്ടം പോയി.
നമുക്ക് ശരിക്കും ഇവിടെ വന്നിട്ട് സ്കൂൾ ഷോപ്പിംഗ് ചെയ്താൽ മതിയായിരുന്നു.
യെസ്.
നമ്മളത് കഴിഞ്ഞിട്ടല്ലേ അതിനെപ്പറ്റി ആലോചിച്ചത്. പക്ഷെ അവിടെ അതായിരുന്നു നല്ല പൈസ തന്നെ, നല്ല പൈസയായെന്നെ.
അത് പിന്നെ ഇപ്പം ലുലുവിലായതുകൊണ്ട് അധികം പൈസ.
അന്ന് ലുലുവിന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് വലിയ ഒരുപാടായില്ല.
പക്ഷെ അല്ല, നമ്മൾ ലുലുന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തതെന്ന് വന്നത്.
ആ, നമ്മളെല്ലാം ലുലുവിന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നത്.
ആ.
നമ്മൾ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് നമുക്ക് നല്ല ലാഭമായിരുന്നു. നമ്മളെല്ലാ സാധനങ്ങളും അവിടുന്ന് വാങ്ങിച്ചത്.
പെന്നു വാങ്ങിച്ചു, 3 സെറ്റ് പെന്നു വാങ്ങിച്ചു.
പിന്നെ അതൊക്കെ ഒരു ഓൾറെഡി കണ്ടല്ലോ വീഡിയോയിൽ, ഇനി അത് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും നിൽക്കണ്ട. അങ്ങനെ എന്തായാലും ദേ പോയിട്ട് തിരിച്ച് വീട്ടിലെത്താറായി കൊണ്ടിരിക്കുകയാവും.
ഞാൻ എത്തി.
നമ്മളിവിടെ നമ്മളെ മെയിൻ സ്പോട്ട് നമ്മൾ പറയുന്നത് ഇറച്ചിക്കട.
എത്താൻ പോന്നു. ഞങ്ങളിവിടെ വരുന്നവരുടെ മറ്റേ മീഷോയിലോ അല്ലെങ്കിൽ കൊറിയറൊക്കെ വരുന്നവരുടെ പറയുന്നത് ഇവിടെ വാതിക്കൊരു ഇറച്ചിക്കടയുണ്ട്, ഇറച്ചിക്കടയിൽ അവിടെ വന്നാൽ മതി എന്നാ പറയുന്നത്.
ഇറച്ചിക്കട വന്നാൽ അവർക്ക് രണ്ട് ഇറച്ചി വെട്ടിക്കൊടുക്കും.
ഇറച്ചിക്കട അവിടെ നിന്ന് നേരെ പോയാൽ മതി. ആ, അപ്പം
ഒരു പച്ച സ്ഥലം കാണിക്കുക.
ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴി.
നിങ്ങൾ വരണമെങ്കിൽ വന്നോ, പ്രശ്നമൊന്നുമില്ല. ഉമ്മച്ചി ഇവിടെ നല്ല ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി തരും.
പിന്നെ ഇനിയിപ്പോൾ സാധനമൊക്കെ എടുത്ത് വെച്ച് ഇനി രാത്രിത്തെ ഫുഡൊക്കെ കഴിക്കുക, പോയി കിടക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉള്ളൂ.
ഉറങ്ങുക, ഉമ്മച്ചിക്ക് പാത്രം കഴുകുക,
ഉമ്മച്ചി, ഞങ്ങൾ
ഉമ്മച്ചിക്ക് പാത്രം കഴുകാനല്ലേ.
അപ്പം എന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്ക്.
കിടക്കുവാ, ഞങ്ങൾ കിടക്കുവാ.
ഹലോ ഗായ്സ്,
അല്ല, നമ്മൾ കിടക്കുക, വാപ്പിച്ച് വഴക്ക് പറയുക.
അത് നിങ്ങൾ കിടക്കാത്തോണ്ടല്ലേ വഴക്ക് പറയുന്നത്?
ഓ, കിടക്കാത്തോണ്ട്.
അപ്പൊ ബൈ.
അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ജസ്റ്റ് അവിടെ പോയി സാധനം വാങ്ങിക്കുന്ന ഒരു കുട്ടി വീഡിയോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കൂട്ടത്തിൽ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കണം.
കമന്റ് ചെയ്യുക.
പിന്നെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. എന്ത് വേണേലും ചെയ്യാം നിങ്ങൾക്ക്.
കഴിഞ്ഞ ദിവസം ഉമ്മച്ചിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ട് ഉമ്മച്ചി എന്തോ ഹീല് ഷൂസ് ഇടാതെയാണോ എന്തോ വണ്ടി
ആ, അത് വേറെ അല്ലേ, വണ്ടി ഡ്രൈവിങ് ചെയ്യുന്നതിന്റെ അല്ലേ, അത് വേറെ വീഡിയോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, see you, good night.
വാങ്ങിച്ച സാധനങ്ങൾ നമുക്ക് കാണിക്കാൻ പോവാണ്. ഇത് എൻ്റെ ആട്ടോ, വാട്ടർമെലൻ. ഭയങ്കര സ്ക്വിഷി പോലെയൊക്കെയാണ്.
ഒന്നുമില്ല, അതെന്താന്ന് പറഞ്ഞാൽ മതി. ഈ സ്കുഷി പോലെ സ്കിഷി പോലെ ഒന്നും പറയണ്ട. എന്താ സാധനം എന്ന് പറ. സ്ലൈം ആണെന്ന് പറയടേ.
ഗൈസ്, സ്ലൈം നമ്മള്
രണ്ട് സ്ലൈം വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് അയാന്റെയും ഇതെന്റെയും.
ആ, ഓക്കെ. പിന്നെന്താ വാങ്ങിച്ചേ?
ഇത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ആ, ഇത് ഈ ഒരു സാധനം രണ്ടുപേരും വാങ്ങിച്ച കേട്ടോ. ഫേസ് മാസ്ക് ആണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കിനുമാണ് പിള്ളേർക്ക് ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കീപ്പ് ഔട്ട് റീച്ച് ഓഫ്. കണ്ടോ, keep out reach of children എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇത് യൂസ് ചെയ്യുന്നില്ല, മാറ്റി വെക്കുവാണേ.
മാറ്റി വെക്കാം.
അത് മാറ്റി വെച്ചു.
ഇത് അയാന്റെ ബുക്കാട്ടോ.
ആ, അതാ ഞാൻ വാങ്ങിച്ചത്. ഇത് എന്തിനു വാങ്ങിയതാ ഞാൻ?
Story writing.
Story writing. ആ, ഞാൻ സ്റ്റോറി എഴുതാൻ പോവുകയാണ്. നെക്സ്റ്റ്.
ഇതെന്റെ സ്കെച്ച്.
ആ, അയാൻ, അയ്യേ നീ.
ഞാൻ കാണിച്ചു തരാം.
ഇത് പിന്നെ
ഓരോ കളേഴ്സ് ആയിട്ട് ഇങ്ങനെ വരും.
ദേ ഇത് വാങ്ങിച്ചു, പെൻസിൽ കളേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് ഒരു ബോക്സ്. പിന്നെ ദാ അയാനൊരു ഇതാ ഇങ്ങനെ പല ഷെയ്ഡ്സിലെ ഒരു പെന്ന്. അയാന്റെ ലുക്ക് അത്ര പോരാ, അതുകൊണ്ട് ഞാൻ അയാനെ കാണിക്കുന്നില്ല.
അത് കഴുകിയിട്ട്.
പിന്നെന്താ പറ, പെട്ടെന്ന് പറ. ആ, ഹാൻഡ് ക്രീം.
ഹാൻഡ് ക്രീം.
ഹാൻഡ് ക്രീമാണ്. ഇതൊരു ഹാൻഡ് ക്രീമാണ്.
ഇത് രാത്രി.
ആ, ഇത് അവൾക്ക് രാത്രി ഇട്ടുകൊണ്ട് കിടക്കാനായിട്ട് ഒരു ഹെയർ ബാൻഡ്. അതൊക്കെ വ്യക്തമായിട്ട് കാണിക്കൂട്ടി. ഇങ്ങിതാ. ഇതാ, ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ, നല്ല സോഫ്റ്റ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.
അതെ, ഇതൊരു വാട്ടർ ബോട്ടിൽ. ഇത് അവക്ക് വെറുതെ വാങ്ങിച്ച, അവൾക്ക് രാത്രി രാത്രി വെള്ളം കുടിക്കാൻ വാങ്ങിച്ചതാ. പിന്നെ എനിക്കിത് ഇതാ ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ ഇത് ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഇത്ര സാധനങ്ങളൊക്കെയല്ലേ വാങ്ങിയുള്ളൂ?
യെസ്. നമുക്ക് മാറ്റി വെച്ചേക്കാം.
ആ, ഫേസ് മാസ്ക് യൂസ് ചെയ്യുന്നില്ല, അത് മാറ്റിയേക്കുവാണ്. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്.
ഞാൻ എന്ത് അകം തുറന്ന് കാണിച്ചു തരാം. നിങ്ങൾ നല്ല.